കൊല്ലം തേവലക്കരയിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവം തന്നെയാണ് ഈ മണിക്കൂറിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്ന വാർത്ത. വീണ്ടും നമ്മൾ തേവലക്കരയിലേക്ക് പോവുകയാണ്. അവിടെ പ്രജിത് മോഹൻ തുടരുന്നുണ്ട്. പ്രജിത്ത്, നേരത്തെ ഈ ബാലാവകാശ കമ്മീഷന്റെ സുപ്രധാനമായ പരിശോധന അവിടെ നടക്കുന്നതിന്റെ റിപ്പോർട്ടുകളാണ് പ്രജിത്ത് പങ്കുവച്ചത്. ഇപ്പോൾ അവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? കമ്മീഷന്റെ ഈ പരിശോധന അവസാനിച്ചോ?
മുകളിലേക്ക് കയറിയ ക്ലാസ് റൂം പരിശോധിച്ചു, അവിടുത്തെ സാഹചര്യങ്ങൾ നോക്കിക്കണ്ടു. അതിനുശേഷം പുറത്തുനിന്ന് ഈ ഷീറ്റിന് മുകളിലേക്ക് ഈ ഇലക്ട്രിക് കമ്പി ചാഞ്ഞു കിടക്കുന്ന ആ സാഹചര്യം, വൈദ്യുതി കമ്പി ചാഞ്ഞു കിടക്കുന്ന ആ സാഹചര്യമൊക്കെ നോക്കിക്കണ്ടു. തുടർന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രഥമ ദൃഷ്ട്യാ തന്നെ ഒരു വീഴ്ച ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞത്. അതിൽ നടപടി ആവശ്യപ്പെടുമെന്നുള്ളൊരു നിലപാടും അദ്ദേഹം സ്വീകരിച്ചു. അതിനുശേഷം ഇപ്പോൾ ബാലാവകാശ കമ്മീഷന്റെ സിറ്റിംഗ് ആരംഭിക്കുകയാണ്. ഇവിടുത്തെ സ്കൂളിലെ അധ്യാപകർ, ജീവനക്കാർ, മറ്റ് സ്കൂളിനുമായി ബന്ധപ്പെട്ട ആളുകൾ, അധികൃതർ എല്ലാവരും പങ്കെടുക്കുന്ന ഒരു സിറ്റിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. അതിൽ ബാലാവകാശ കമ്മീഷൻ അംഗങ്ങൾ തെളിവെടുപ്പ് നടത്തുന്നത് പോലെയാണ് ഈ സാഹചര്യം. എന്താണ് അന്ന് സ്കൂളിൽ ഉണ്ടായത്, സ്കൂളിൽ ഈ അധ്യാപകർ എവിടേക്ക് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അവർ അവരുടെ കാര്യങ്ങൾ ഏത് രീതിയിലാണ് സ്കൂളിന്റെ കുട്ടികളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിർവഹിച്ചത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചോദിച്ചറിയും. എന്തായാലും പ്രഥമ ദൃഷ്ട്യാ തന്നെ ഒരു വീഴ്ച സംഭവിച്ചത് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അതിൽ ഈ പറയുന്ന കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട സ്കൂൾ അധികൃതർക്കും ആ വീഴ്ചയിൽ പങ്കുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ലാത്ത സാഹചര്യമാണ്. അപ്പോൾ അത്തരത്തിലേക്കുള്ള കാര്യങ്ങൾ അദ്ദേഹം വിശദമായി ചോദിച്ചറിയുക തന്നെയാണ് ഇനി ചെയ്യാൻ പോകുന്നതിന് ശേഷമായിരിക്കും അദ്ദേഹത്തിന്റെ ഒരു അന്തിമ റിപ്പോർട്ട് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സർക്കാരിന് നൽകുക. എന്തായാലും വീഴ്ച വരുത്തിയവർക്കെതിരെ എല്ലാം നടപടി എന്നൊരു ശുപാർശ അത് മുന്നോട്ട് വെക്കുന്നു കമ്മീഷൻ. റിപ്പോർട്ടിന് മുൻപേ
എല്ലാം നടപടി എന്നൊരു ശുപാർശ അത് മുന്നോട്ട് വയ്ക്കുന്നു കമ്മീഷൻ റിപ്പോർട്ടിന് മുൻപേ തന്നെ എന്നുള്ളത് നമ്മൾ പ്രത്യേകമായി എടുത്ത് കാണേണ്ടതുണ്ട്.
കമ്മീഷന് ബോധ്യം വന്നിട്ടുണ്ട്. ഇനി അതൊരു പരിശോധനയിലേക്കാണ് പോകുന്നത്. ഈ പരിശോധനയ്ക്ക്
കൊല്ലം തേവലക്കരയിൽ ഈ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച ആ സ്കൂളിൽ ബാലാവകാശ കമ്മീഷൻ പരിശോധന നടത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. കമ്മീഷൻ അവിടെ ഗുരുതരമായ വീഴ്ചകൾ കണ്ടെത്തിയിരിക്കുന്നു. സ്കൂൾ അധികൃതർക്കും അതുപോലെ തന്നെ KSEBക്കുമെല്ലാം വലിയ അനാസ്ഥ അവിടെ സംഭവിച്ചിട്ടുണ്ട്. അതാണ് ഒരു കൊച്ചു പയ്യന്റെ മരണത്തിന് കാരണമായത് എന്ന നിഗമനത്തിലേക്കാണ് ഇപ്പോൾ കമ്മീഷൻ എത്തുന്നത്. വിശദമായ വിവരങ്ങൾ നൽകിയത് പ്രജിത് മോഹനൻ. കൊല്ലം തേവലക്കരയിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ വിദ്യാഭ്യാസ വകുപ്പിനും പഞ്ചായത്തിനും KSEBക്കും ഗുരുതര വീഴ്ചയെന്ന് ബാലാവകാശ കമ്മീഷൻ. പ്രശ്നം പരിഹരിക്കാൻ ദുരന്തം വേണ്ടി വന്നു എന്ന കാര്യം നേരത്തെ തന്നെ നമ്മളിത് കണ്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നേരത്തെ പ്രജിത് മോഹൻ നൽകിയിരുന്നു. എന്തായാലും ഇത് വലിയ തോതിൽ ഒരു ചർച്ചാ വിഷയമായി ഈ മണിക്കൂറിൽ മാറുകയാണ്.